നമസ്കാരം, ഫിൽമി ബീറ്റ് മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ഹോട്ട് സുന്ദരി സണ്ണി ലിയോൺ മലയാളത്തിലേക്ക് അരങ്ങേറ്റം കുറിക്കുകയാണ്. രംഗീല എന്ന് പേരിട്ടിരിക്കുന്ന സിനിമയിലൂടെയാണ് സണ്ണി മലയാളത്തിലേക്ക് എത്തുന്നത്. അതിനൊപ്പം മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ മധുരരാജയിലും സണ്ണി ലിയോണിന്റെ സാന്നിധ്യമുണ്ടാവുമെന്ന് റിപ്പോർട്ടുകൾ പ്രചരിച്ചിരുന്നു. വൈശാഖിന്റെ സംവിധാനത്തിലെത്തുന്ന മമ്മൂട്ടിയുടെ മധുരരാജയിൽ ഒരു ഐറ്റം ഡാൻസിലൂടെ സണ്ണി ലിയോണിനെ എത്തിക്കാനുള്ള ശ്രമത്തിലാണെന്നായിരുന്നു വാർത്തകൾ പ്രചരിച്ചത്. ഒടുവിൽ സണ്ണി ലിയോൺ തന്നെ ആ വാർത്ത സ്ഥിരീകരിച്ചിരിക്കുകയാണ്. താൻ മമ്മൂട്ടിയുടെ വലിയ ആരാധികയാണെന്നും അദ്ദേഹത്തോടൊപ്പം ഒരുമിച്ച് സ്ക്രീനിലെത്താൻ കാത്തിരിക്കുകയാണെന്നുമാണ് സണ്ണി പറഞ്ഞിരിക്കുന്നത്. സിനിമയുടെ കഥയിൽ നിർണായക പങ്കുവഹിക്കുന്ന ഗാനമാണിതെന്നും സണ്ണി വ്യക്തമാക്കുന്നു. 2010-ൽ ഉദയകൃഷ്ണ തിരക്കഥ ഒരുക്കി വൈശാഖ് സംവിധാനം ചെയ്ത പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായിട്ടാണ് മധുരരാജ വരുന്നത്. ചിത്രീകരണം പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്ന സിനിമ മാർച്ചിൽ റിലീസിനെത്തുമെന്നാണ് സൂചന. മുളകുപാടം ഫിലിംസിന്റെ ബാനറിൽ ടോമിച്ചൻ മുളകുപാടമാണ് ചിത്രം നിർമ്മിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു മധുരരാജയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തുവിട്ടത്. മമ്മൂട്ടിയുടെ ഫേസ്ബുക്ക് പേജിലൂടെയായിരുന്നു പോസ്റ്റർ എത്തിയത്. സോഷ്യൽ മീഡിയയിലൂടെ തരംഗമായി മാറിയിരിക്കുകയാണ് മധുരരാജയുടെ പോസ്റ്റർ. 8 വർഷം മുൻപത്തെ ലുക്കിനെ വെല്ലുന്ന തരത്തിലുള്ള വരവാണ് ഇത്തവണത്തേതെന്ന് വ്യക്തമാക്കുന്ന ചിത്രങ്ങളായിരുന്നു ഇതുവരെ പുറത്തുവന്നത്. ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കൂടി പുറത്തു വന്നതോടെ ഇക്കാര്യം സ്ഥിരീകരിക്കുകയാണ് ആരാധകർ. മധുരരാജയിലെ ഐറ്റം ഡാൻസ് മാത്രമല്ല, തമിഴ് സിനിമയിലും ഒരു ഐറ്റം ഡാൻസിലൂടെ സണ്ണി എത്തുമെന്ന് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. സണ്ടക്കോഴി 2-വിന് ശേഷം വിശാൽ നായകനായി അഭിനയിക്കുന്ന അയോഗ്യ എന്ന ചിത്രത്തിലൂടെ സണ്ണി തമിഴിലേക്ക് എത്തുന്നു എന്നായിരുന്നു നേരത്തെ വന്ന വാർത്തയിൽ പറഞ്ഞിരുന്നത്. സിനിമയിലെ പ്രധാന ഘടകങ്ങളിലെ ഒന്നായിരിക്കും ഈ ഡാൻസ് പെർഫോമൻസ് എന്നാണ് റിപ്പോർട്ടുകൾ. കൂടുതൽ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ Filmibeat Malayalam.